എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് idea star singer season 6 നാലാമത്തെ വിജയിയാണ്
यहाँ भी होगा वहाँ भी होगा, अब तो सारे जहां में होगा क्या मेरा ही जलवा।
നന്ദകിഷോർ. നന്ദു എന്ന് വിളിക്കും. എൻ്റെ നാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഇപ്പം എൻ്റെ നാട് ഏതാന്നല്ലേ, പാല അല്ലേ.
Yes.
എനിക്ക് തോന്നുന്നു അന്ന് നന്ദുവിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അന്ന് നന്ദുവിനെ കണ്ടിട്ടുള്ളവർക്ക് നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഇടുന്നുണ്ട്, വളരെ മെലിഞ്ഞ് +2 പഠിക്കുന്ന സമയം അല്ലേ.
Yeah, +1 +2.
അത് നന്ദു ആണെന്ന് തിരിച്ചറിയാൻ വേണ്ടി വേഗം പാട്ട് പഠിക്കൂ,
ദൈവമേ.
അല്ലെങ്കിൽ ഞാൻ തിരിച്ചറിയില്ല ആരും.
ഏതെങ്കിലും ഒരു പാട്ട് പാടിയാ പോരെ?
ഓ മതി മതി മതി, ഭയങ്കര ഭവ്യതയാണ്.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി.
അടിപൊളി. അപ്പൊ Nandu തന്നെയാണ് ഉറപ്പിച്ച് ഞാൻ.
Thank you. പക്ഷെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതെ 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 അതെ.
ഓ ഞാനൊന്ന് ഞെട്ടി. എന്നെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലേ പ്രതീക്ഷിച്ചത്. ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോ മാസ് ക്വസ്റ്റ്യൻ, കസേരയിൽ ഇരിക്കുന്നു അല്ലേ.
ഇല്ല, അങ്ങനെ ഞാൻ ഓർത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു പാട്ട് പാടാൻ പെട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആകും. പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ എൻ്റെ ആ
അതെന്താണെന്നറിയാം, അത് ഈ പാട്ടുകാരുടെ മൊത്തം പ്രശ്നം. ഞങ്ങളെ പോലെ പാടാൻ എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഞാനിപ്പോ പാട്ട് പഠിക്കാൻ വെച്ചുതരാം.
ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട് കൂടെ ആയതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആകും പെട്ടെന്ന് പാടാൻ.
ആണോ? ഈ നാലാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു ഈ സീസൺ 6 നിങ്ങളുടെ ഇതായിട്ട് ജഡ്ജായിട്ടിരുന്നത്? എനിക്ക് തോന്നുന്നു ചിത്ര ചേച്ചി, ജയചന്ദ്രൻ സാറ്, പിന്നെ ഒരാളുണ്ടായിരുന്നല്ലോ MG sir.
യാ, പിന്നെ MG sir.
അപ്പൊ അതിനുശേഷം പിന്നീട് സിനിമയിലേക്ക് വല്ല ചാൻസോ വല്ലതും കിട്ടിയിരുന്നോ?
എൻ്റെ ഒരു +1 +2 ടൈമിലായിരുന്നല്ലോ ഞാൻ ഈ പ്രോഗ്രാമിൽ പോയത്. അപ്പം മെയിൻലി ഞാൻ എൻ്റെ സ്റ്റാർ സിംഗറിൻ്റെ ഫൈനൽ കഴിഞ്ഞ് നേരെ എക്സാംസിൻ്റെ ടൈമിലോട്ടാണ് കയറുന്നത്.
ഓ, അത് ഇതുപോലൊരു മാർച്ച് ചൂടിലേക്കാണ് വരുന്നത്.
അപ്പം ഒരു ഡിസംബറിലായിരുന്നു ഫൈനൽ നടന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു മാർച്ചിൽ എക്സാം വരുന്നതുകൊണ്ട് ആ ടൈമിൽ ഭയങ്കരമായിട്ട് എഡ്യൂക്കേഷൻ ആ സംഭവത്തിലോട്ട് പോയി.
ആ ആ
പിന്നെ +2 കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ പ്രോഗ്രാംസ് ചെയ്തു ആ സമയത്ത്.
ആ
പക്ഷേ ഞാൻ മെയിൻലി ആ സമയത്തൊക്കെ ഫോക്കസ് ചെയ്തത് ഈ എക്സാം കാര്യങ്ങളൊക്കെ ആയിരുന്നു. +2 അല്ലേ.
ആ
പിന്നെ ആ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രൊഫഷൻ, നമ്മളിപ്പോൾ ഒരു നമ്മുടെ കോഴ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രൊഫഷനിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മ്യൂസിക് ഒരു പ്രൊഫഷനായിട്ട് എടുത്തു, ആ ഒരു ടൈമിൽ ഈ ഒരു പ്രോഗ്രാമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ഉണ്ട് അതിനകത്ത്. എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ്ലി വേറെ ഒന്നും നോക്കാതെ അതിനകത്തേക്ക് ഇറങ്ങാം.
ഓക്കെ,
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എഡ്യൂക്കേഷൻ ഡിഗ്രി മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നല്ലോ.
ഇറങ്ങാൻ പറ്റും.
പിന്നെ നമ്മുടെ ഒരു മൊത്തത്തിൽ വീട്ടിലും പഠിക്കുന്ന അമ്മയ്ക്ക് പാട്ട് പഠിക്കണമെന്നായിരുന്നു. പക്ഷേ പപ്പായ്ക്ക് വേറെ കുറേ പഠിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ എക്കണോമിക്സ് ഒക്കെയാണ് പഠിച്ചത്, BA economics saint തോമസിൽ. പിന്നെ ഒരു കോവിഡ് ടൈമിലൊക്കെയാണ് ഞാൻ പിന്നെ മ്യൂസിക് ഒന്നുകൂടെ സീരിയസ് ആക്കണം എന്നുള്ളൊരു, പിന്നെ എനിക്ക് വോക്കലിസ്റ്റ് എന്നതിനേക്കാളും കുറച്ചും കൂടെ ആസ് എ മ്യൂസീഷ്യൻ ഒരു കമ്പോസിങ് ആ ഒരു കാര്യങ്ങളോട് കുറച്ചുകൂടി കൂടി താല്പര്യമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം മെയിൻലി ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു 5 പേരുള്ളൊരു ടീമുണ്ട്, സൺ പീപ്പിൾ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട്. മെയിനായിട്ട് ഞങ്ങളെ ആ ഒരു പ്രൊഡക്ഷൻ ടീമിലാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്.
ആ
ഞങ്ങൾ ഒരുമിച്ചാണ് കമ്പനി റൺ ചെയ്യുന്നത്.
ആ
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. പണ്ട് തൊട്ടേ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ എനിക്കൊരു കമ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു തോട്ടുണ്ട്.
ആ
പക്ഷേ നമുക്കങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല. അപ്പം പക്ഷേ ഞാൻ
<laughs> അല്ല, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു എത്ര വർഷമായി നന്ദു? 2000 എത്രയിലായിരുന്നു നന്ദു? 6
2011 തുടങ്ങി 12 ഡിസംബറിൽ.
12 തീർന്നു. ആ 2012 തൊട്ട്, അത് ഏകദേശം ഒരു 12 വർഷം കഴിഞ്ഞു.
യെസ്,
12 വർഷമായി. 12 വർഷമായിട്ടും ആഗ്രഹം ഇപ്പൊ ഇൻട്രോവേർട്ടഡ് ആന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം അല്ലേ, കുറച്ചൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ മ്യൂസിക്?
ആ ടൈമിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ മ്യൂസിക് കമ്പോസ് ചെയ്ത ഒരാളെ കേൾപ്പിക്കാനൊക്കെ ഉള്ള
അങ്ങനത്തെ ഇഷ്യൂസ് ഇല്ല.
ആ
കമ്പോസ് ചെയ്ത ഒരാളെ കേൾപ്പിക്കുമ്പോൾ ഒരു ടെൻഷനുണ്ട് അയാൾക്ക്.
ആ
അതിപ്പം നമ്മൾ അതിപ്പം വലിയ ലെജൻസ് ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ അവരെയൊക്കെ ചെയ്തതൊക്കെ കണ്ടാണല്ലോ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നത്.
എന്ത് ചെയ്താലും ആ
അപ്പം അവർ പോലും പലതവണ പല ട്യൂണ് ചെയ്ത കഥകളൊക്കെ കാണും. അപ്പം നമ്മൾ ചെറിയ വർക്കിന് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലും നമ്മളിത് വർക്ക് കൊടുക്കുന്ന ഡയറക്ടറിനോ അല്ലെങ്കിൽ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമെന്നില്ല.
ആ ഉം
ചിലപ്പോൾ അവർ റെഫറൻസ് ആയിരിക്കും തരുന്നത്, നമ്മൾ ഇന്ന പാട്ട് പോലെ ഇരിക്കുന്ന പാട്ട് ചെയ്യണമെന്ന് പറയും.
ഉം.
അപ്പോൾ അവർക്ക് ആ ഒരു പാട്ടുമായിട്ട് സിമിലാരിറ്റി ഉള്ള ട്യൂൺ ചെയ്താൽ, പക്ഷേ ചിലർ പറയും ചിലപ്പോൾ നമ്മൾ ചെയ്തു വരുമ്പോൾ ആ ട്യൂൺ പോലെ തന്നെ ആകുന്ന രീതിയിൽ വേണമെന്ന് വാശി പിടിക്കുന്നവർ വരെ ഉണ്ട്.
<laughs> മനസ്സിലായി. ചില പാട്ടുകൾ നമ്മൾ ഇങ്ങനെ കോർത്തിണക്കി നമുക്ക് പാടാൻ പറ്റും.
അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ആ
ഒരു പാട്ട് പാടി തീർന്നാലും നെക്സ്റ്റ്, അതായത് ഒരേ കോമ്പോസിഷൻ ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ടല്ലേ.
അതെ അതെ.
പിന്നെ നന്ദു ഒരു കാര്യം കൂടെ, അന്ന് ഫസ്റ്റ് മേടിച്ചത് ആരായിരുന്നു നിങ്ങളുടെ കൂടെ?
അന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ടൈറ്റിൽ വിന്നർ മെറിൻ ഗ്രിഗറി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയായിരുന്നു.
ഓ ആ ആ
പുള്ളിക്കാരി കോഴിക്കോട് കാരിയാണ്. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞു എറണാകുളത്തായിരുന്നു.
ആ
ചേച്ചി അത്യാവശ്യം ഫേമസ് ആണ്. നമ്മുടെ ഒരുപാട് സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ സരിഗമപ പ്രോഗ്രാമിൽ മറ്റേ ഗ്രാൻഡ് ജൂറി ആയിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഓക്കെ ഓക്കെ.
നമ്മൾ കാണാം, ഇപ്പോഴും ഉണ്ട്, ടി വിയിലൊക്കെ ഉണ്ട് ചേച്ചി.
ആ <laughs> കമ്പനിയായിരുന്നു.
ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു, അവരുടെ ഫാമിലി ആയിട്ടൊക്കെ ആണെങ്കിലും.
എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും കിഡായിട്ട് നിന്നത് നന്ദു ആയിരുന്നല്ലേ?
ആ ആ യാ
ഏറ്റവും പ്രായം കുറഞ്ഞ ആള് നന്ദുവിന്റെ മാത്രമല്ല, നന്ദുവിന്റെ വീടും വീട്ടുകാരും നാടും നാട്ടുകാരും നന്ദുവിന് വോട്ട് ചെയ്യുക. ഞാൻ ആ 2012 ഞാനിപ്പോ ഓർക്കുന്നുണ്ട്, ഞാനത് PG പഠിച്ചോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നന്ദുവിന് വോട്ട് ചെയ്യുക, പാലായിൽ ഇങ്ങനെ ഒരു പാട്ടുകാരൻ പയ്യനോ, നമ്മൾ അറിയുന്നില്ലല്ലോ.
അതെ അതെ
ഒരു അതിന്റെ ആ ഒരു ഇത് വെച്ചിട്ടായിരുന്നു അന്ന് ഭയങ്കരമായിട്ടും എന്താ ഇത് ഈ സ്റ്റാർ സിംഗറിൽ ആ സീസൺ 6 നന്ദുവിന് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത്.
അതെ ആ
അതിനൊക്കെ ശേഷം നാടും, അതായത് അന്നത്തെ കാലം 2012 മൊബൈൽ ഉണ്ടെന്നേ ഉള്ളൂ, ഇതുപോലെ വാട്സപ്പ് ഇല്ല.
യാ.
എങ്ങനെയായിരുന്നു അന്ന് നിങ്ങളുടെ ഈ ഈ ആ മത്സരത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു നന്ദു?
ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നെ ഉന്തിത്തള്ളി കൊണ്ടുപോയതാണ് അമ്മ ഓഡിഷന്. അപ്പം ഞാനന്ന് +1 ടൈമിലാണ്.
<laughs>
അപ്പം ഞാൻ രാവിലെ പോകാൻ വേണ്ടി ഒരുങ്ങി നിന്നതാണ്. അപ്പം ഞാൻ ഭയങ്കര ഒരു പ്രെയർഫുൾ ആയിട്ടൊരാളൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ മീൻസ് ഞാൻ പറഞ്ഞങ്ങനത്തെ പഠിച്ചത്. അപ്പം അൽഫോൻസാമ്മയൊന്നും പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ സയൻസ് ആയിരുന്നു എടുത്തിരുന്നത്. അപ്പം ഞാൻ പ്രെയർഫുൾ എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര സ്പിരിച്വലാന്നല്ല, ഞാനിങ്ങനെ
അല്ലല്ല, മനസ്സിലായി. നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരാളോട് പ്രാർത്ഥിക്കാം.
കോമ്പറ്റീഷന് പോകുമ്പോൾ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ ഒരു രീതിയിൽ എനിക്ക് ആ ടൈമിൽ കോഴ്സ് എനിക്ക് പറ്റുന്നില്ല, ഞാൻ സയൻസ് ഒന്നും പറ്റുന്നില്ല, ഞാൻ പഠിക്കാൻ അത്ര വലിയ സംഭവമൊന്നുമല്ലായിരുന്നു. അപ്പം ആ ടൈമിലാണ് അമ്മ കൊണ്ടുപോയത് ഓഡീഷന്. അപ്പം അതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് ഓഡീഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് സെലക്ഷൻ ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് എനിക്ക് ഡിമോട്ടിവേറ്റ് ചെയ്ത് എനിക്കിനി പോയിട്ട് കിട്ടാനൊന്നും പോകുന്നില്ല എന്ന് ഞാൻ പോകാൻ വേണ്ടി അതെ.
ഡീമോട്ടിവേറ്റ് ചെയ്തു എനിക്ക്. അതും ഐഡിയ സ്റ്റാർ സിംഗർ പോലൊരു സാധനം. ഓക്കെ.
അപ്പം അങ്ങനെ എന്നെ അമ്മ ഉന്തിത്തള്ളി കൊണ്ടുപോയി. അപ്പം ഞാൻ അങ്ങനെ കോട്ടയത്ത് ചെന്നു, ഓഡീഷന് ചെന്ന്. അന്ന് എനിക്ക് സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് ടെൻഷനില്ലായിരുന്നു പാടാൻ. ഒരു ടെൻഷനില്ലാതെ ഞാൻ ഓഡീഷൻ അറ്റൻഡ് ചെയ്തു. പാടാൻ പറഞ്ഞ പാട്ടൊക്കെ ഞാൻ കൂളായിട്ട് നിന്ന് പാടി.
ആ പാടാൻ പറഞ്ഞ പാട്ട് പറ, പാടാൻ പറയാ, പോസ് ചെയ്തിട്ട്.
മീൻസ് ഞാൻ സെലക്ട് ചെയ്ത് 2-3 പാട്ട് പാടി.
ആ
അത് കഴിഞ്ഞിട്ട് ഒരു പാട്ടും കൂടെ എക്സ്ട്രാ എന്നെ കൊണ്ട് പാടിച്ചു. ഇപ്പം ആ പാട്ടാണ് ഞാൻ ഇച്ചിരി മുമ്പ് പാടിയത്.
ഓ, ദേവാങ്കണങ്ങള്.
അപ്പം 3 പാട്ട് പാടിച്ചിട്ട് എല്ലാവരും വിടുമായിരുന്നു. അപ്പം എന്നെ കൊണ്ട് ഒരു പാട്ടും കൂടെ അവർ പാടിച്ചു. അപ്പം നമ്മൾ യാ
നീ ഇന്ന് പാടി നാലാമത്തെ പാട്ട് പാടി നീ നന്നാക്കിയിട്ട് പോയാ മതി.
അങ്ങനെയല്ല, അവർക്കൊരു അങ്ങനെ ഓഡീഷന് കൂടുതൽ പാട്ട് പാടിക്കുന്നത് അവർക്ക് കുറച്ചും കൂടെ ഒന്ന് പാടാൻ പറ്റുന്ന ആളാണോന്ന് അവർ കേപ്പബിൾ ആണോ നോക്കുന്നത്.
ചുമ്മാ പറഞ്ഞതാ. ആ
അപ്പം എനിക്കറിയാം ഒരുപാട് ഭയങ്കര നല്ല പാട്ടുകാർക്ക് ആ സമയത്ത് എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് സെലക്ഷൻ കിട്ടി. അപ്പം ഞാനത് ഭയങ്കര എൻ്റെ ഒരു ഭാഗ്യം, ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ എൻ്റെ കോൺഫിഡൻസ് അന്ന് ഭയങ്കര ആ ലെവൽ ഭയങ്കര കൂടുതലായിരുന്നു. മീൻസ് എനിക്കൊരാളോട് സംസാരിക്കാനൊക്കെ ഞാൻ ഇപ്പോഴും ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ചാടി ചാടി നിൽക്കും.
തിരിച്ചാ പറയണ്ടേ, നിൽക്കാൻ ഇച്ചിരി പാടാണ് എനിക്ക്. അപ്പം പക്ഷേ ഓഡീഷന് പോയ സമയത്ത് എനിക്ക് എങ്ങനെയാ കോൺഫിഡൻസ് വന്നെന്ന് അറിയത്തില്ല. പക്ഷേ എനിക്ക് ആ കോൺഫിഡൻസ് കൊണ്ടാണ് എനിക്കന്ന് സെലക്ഷൻ കിട്ടിയത്.
ഓക്കെ.
അതെനിക്ക് കാരണം നമുക്കൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യത്തിന് പോയി നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ഒരു കോൺഫിഡൻസ് എന്നുള്ള സംഭവം ഭയങ്കര ഒരു വലുതായിട്ട് നന്ദുവിനുണ്ട്.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ചും കൂടെ ഒരു ദൈവാനുഗ്രഹമായിട്ട് കാണാറുണ്ട് എല്ലാ കാര്യങ്ങളെയും.
ആ ആ
ഇപ്പം ചിലപ്പം ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തോടത്ത് ഭയങ്കരമായിട്ട് മിറാക്കിൾ ഉണ്ടാകാറുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പല ഇപ്പം ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഫൈനലിൽ എത്തേണ്ട ആളാന്ന് എനിക്കൊരിക്കലും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഒരു കോമ്പറ്റീഷനിൽ എൻ്റെ കൂടെ മത്സരിച്ചവരൊക്കെ എന്നെക്കാളും ടാലൻ്റ് ഉള്ളവർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പെർഫോമൻസ് അന്നത്തെ ദിവസം നന്നായിട്ട് പോയി, അവരുടെ പെർഫോമൻസ് എന്നെ ഞാൻ ചെയ്തതിലും ഇച്ചിരി കൂടെ മോശമായിപ്പോയി. അതുകൊണ്ട് അങ്ങനെ അതെ അതെ.
അതായത് പറയാ, അവരുടെ ദിവസം അന്ന് മോശമായിരുന്നു, എന്റെ ദിവസം നല്ലതായിരുന്നു.
അപ്പം ആസ് എ മ്യൂസീഷ്യൻ ഞാൻ എന്നെ നല്ല രീതിയിൽ വിലയിരുത്തും. എനിക്ക് കുറച്ച് ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു മൈൻഡാണ്. ഇപ്പം ഞാനൊരാൾ പാടുമ്പോൾ ഞാൻ അവരുടെ അതിൻ്റെ മിസ്റ്റേക്ക് പിച്ച് ഔട്ട് വരുന്ന സാധനങ്ങൾ ജഡ്ജസ് ചിന്തിക്കുന്ന പോലെയാണ് എൻ്റെ തിങ്ക്. അപ്പം ഞാൻ കൂടുതൽ ആസ്വദിക്കുന്നേക്കാളും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു മൈൻഡ് എനിക്ക്. അത് ചില സമയത്ത് ഇത് ബുദ്ധിമുട്ടാണ്, നമുക്കൊരു പാട്ട് മര്യാദയ്ക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പം അത് അങ്ങനെ ഒരു എപ്പോഴും ഞാൻ അങ്ങനെ കേൾക്കുന്നത്.
ഇവിടെ അവന്റെ പോയോ എന്നല്ലേ
പക്ഷെ അതെനിക്ക് ഈ ഒരു കമ്പോസിങ് ലെവലിലേക്കൊക്കെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഉപകാരമായിട്ടുണ്ട്.
ഉപകാരപ്പെട്ടു.
എനിക്കിപ്പം ഒരു വോക്കലിസ്റ്റിനെ ഒരു ഇന്നൊരു പാട്ട് ഞങ്ങൾ കുറേ വർക്കുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. സൗണ്ട് പീപ്പിളിൻ്റെ മാനേജർ കുറേ പാട്ടുകളൊക്കെ ഷോർട്ട് ഫിലിംസും അങ്ങനെ കുറേ വർക്കുകൾ ചെയ്യുന്നു, ആർട്സൊക്കെ ചെയ്തായിരുന്നു.
ആ
എല്ലാം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനിപ്പോൾ മുംബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ വന്ന് കുറേ ഹിന്ദി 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 വർക്കുകളൊക്കെ ആയിരുന്നു, ആർട്സ് കാര്യങ്ങളൊക്കെ.
ഓ
അപ്പം അതൊക്കെ ചെയ്ത സമയത്തൊക്കെ ആണെങ്കിലും ആരെ കൊണ്ട് പാടിക്കണം എന്നുള്ളൊരു വോയിസ് കണ്ടുപിടിക്കാനൊക്കെ ഈ ഒരു എൻ്റെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് എന്നെ സഹായിച്ചു എന്ന് പറയാം.
ഇപ്പൊ ഹാപ്പിയാണ് നന്ദു.
അത് ആ അല്ലല്ല, നോക്കുന്നുണ്ട്.
നന്ദു മാരീഡ് ഒന്നും അല്ലല്ലോ? നോക്കുന്നില്ലേ? അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാ, ടിപ്പിക്കൽ മലയാളീസ് ഇന്റർവ്യൂസ്.
അതെ അതെ അതെ.
നന്ദു കല്യാണം കഴിച്ചിട്ടില്ല, നന്ദു നോക്കുന്നുണ്ടോ? പിന്നെ നന്ദു ഒരു രണ്ട് പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും രണ്ട് പാട്ട് പാടും.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, செற்றென்று மாறுத வானிலை, பெண்ணை உன்மேல் பிழை, ஓ நில்லாமல் வீசிடும் பேரலை, நெஞ்சுக்குள் நீந்திடும் தாரகை, பொன்வண்ணம் சூடிய தாரிகை, பெண்ணே நீ காஞ்சனை, ஓ சாந்தி சாந்தி ஓ சாந்தி, என் உயிரை உயிரை நீ ஏதி, ஏன் சென்றால் சென்றால் என்னை தாண்டி, இனி நீதான் எந்த நந்து.
ഓക്കെ, എനിക്കൊന്നും പാടാൻ അറിയത്തില്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ വരികൾ അറിയാതെ ഇങ്ങനെ ഉം ഉം.
പാടുന്നതിലും ബെറ്റർ പാട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
തീർച്ചയായും.
ഈ ഒരു മ്യൂസീഷ്യൻ ആകുന്നതിനേക്കാളും പാട്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു വലിയ കഴിവാണ്.
ആ.
അതൊരു വലിയ ഒരു എല്ലാവർക്കും ഒന്നും ഇത് പറ്റത്തില്ല.
ഉം ഉം.
മ്യൂസിക്.
ഇപ്പോഴത്തെ ഈ പുതിയ കാലഘട്ടത്തിലെ പരിപാടികളൊക്കെ കാണാറുണ്ടോ? പിള്ളേരുടെ പാട്ടൊക്കെ?
ഞാനൊരു റെഗുലറായിട്ട് TV watch ചെയ്യുന്ന ആളല്ല.
ഉം.
പിന്നെ ഈ ഇടയ്ക്ക് ടോപ്പ് സിംഗർ കാണാറുണ്ട്.
ഉം.
എന്താ അതിനകത്ത് എന്താണ്?
അല്ല, ഞാൻ ചുമ്മാ ചോദിച്ച, കാരണം വെച്ചാ അന്നത്തെ നന്ദുവിനെ ഓർക്കാറുണ്ടോ?
ആ
ടെൻഷൻ ഉണ്ടോ?
ഇല്ലില്ല, അന്നത്തേക്കാളും കുറച്ചും കൂടെ ഒരു ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റുന്നുണ്ട് കുട്ടികളെ.
ആ.
ഇപ്പം പാടുന്ന, ഇപ്പം അന്ന് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു കോമ്പറ്റീഷൻ മൈൻഡായിരുന്നു എപ്പോഴും. അതായത് നമ്മൾ ആ പെർഫോമൻസിന് കയറുമ്പോഴാണെങ്കിലും ആ ഒരു മാർക്ക് എന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര ഫാക്ടറായിരുന്നു അന്ന്.
ആ ആ. ആ.
അന്ന് ഒരു മാർക്ക് കുറഞ്ഞാൽ അത് ഔട്ടാകാനുള്ളൊരു റീസണാകും.
ആ.
അപ്പം അല്ലെങ്കിൽ അപ്പം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷനായിരുന്നു. ഇപ്പൊ അതൊന്നും.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ജഡ്ജസ് ആണ് ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, അവർ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.
ആ. ഓക്കെ.
അപ്പോൾ അവർ പാടുന്നൊരു തെറ്റാണെങ്കിലും അന്ന് ശരിക്കും നമ്മൾ ഈ സബ് ജില്ലയിലൊക്കെ നമ്മൾ ഈ സബ് ഡിസ്ട്രിക്റ്റ് ലെവലിലൊക്കെ മാർക്ക് ഇടുമ്പോൾ നമ്മൾ കമൻസ് എഴുതി വെക്കുന്ന പോലെ തന്നെയാണ് പാടിച്ചുകൊണ്ടിരുന്നത്.
ആ. ഓ. ആ.
അതായത് ഇന്നിപ്പം കുറച്ചും കൂടി അവർ പാടിയൊരു സ്റ്റൈല്, ഫീല്, അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്താൽ കമൻസ് വരുന്നത് കുറച്ചും കൂടെ ഒന്ന് പിള്ളേർക്ക് ഇത് കുറച്ചും കൂടെ ഒന്ന് സുഖമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് റിയാലിറ്റി ഷോസ് കാണുമ്പം.
ആ. തോന്നി.
അത് കുറ്റമല്ല കേട്ടോ, അത് നല്ലൊരു കാര്യമാണ്.
അയ്യല്ല, ഞാൻ കാരണം നമ്മളൊക്കെ വെറും ടിവിയിൽ നിങ്ങളെ കാണുന്ന കാഴ്ചക്കാർ മാത്രം.
ആ ആ ആ അതെ,
പക്ഷെ നിങ്ങളെന്നൊക്കെ പറയുമ്പോ
ഞാനൊക്കെ ടെൻഷൻ അടിച്ച് എൻ്റെ തലയിലേക്ക് നോക്കിയാൽ മനസ്സിലാവും.
അയ്യോ.
നല്ല എനിക്ക് ആ സമയം ടൈം തൊട്ട് 1.5 വർഷം നല്ല ടെൻഷൻ അടിച്ചിട്ടുണ്ട്.
ഓ, ആ സമയത്ത് ഐഡിയ സ്റ്റാർ.
കാരണം ഒരു ഭയങ്കര പ്രഷറായിരുന്നു അത്.
ആ, ഈ അന്ന് പ്രൈസ് മണി എത്രയാ കിട്ടി?
അന്ന് പ്രൈസ് മണി എനിക്ക് 5 lakhs ആയിരുന്നു പ്രൈസ് മണി.
ഉം.
അപ്പം ടാക്സൊക്കെ പോയിട്ട് 3.5 ആ ഒരു
അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാ, സത്യം പറയുന്നത് എനിക്കറിയില്ലായിരുന്നു സത്യമായിട്ട്. അത് എങ്ങനെയെന്നൊക്കെ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് കേട്ടോ പറഞ്ഞത്.
അത് നമ്മൾ കള്ളം പറയണേ.
അത് ആ അത്തരം പ്ലാറ്റ്ഫോം, ഇപ്പൊ പറഞ്ഞ idea star singer പോലുള്ള പ്ലാറ്റ്ഫോം വളരുന്ന തലമുറയ്ക്ക്, ഇപ്പൊ വരുന്ന കുട്ടികൾക്ക് നിങ്ങളൊരു സ്റ്റെപ്പ്, ഒരു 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 സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു തോന്നിയിട്ടുണ്ടോ?
റിയാലിറ്റി ഷോയ്ക്കൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ
അതായത് റിയാലിറ്റി ഷോയുടെ ഒരു ഫോർമാറ്റ് ഇപ്പം ഫുള്ള് മാറി.
ഓ
ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റിയാലിറ്റി ഷോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാ ചാനലിലും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അന്ന് ഒരു നമ്മൾ കുറച്ചും കൂടെ ഒരു ഹിന്ദി ചാനലിലെ റിയാലിറ്റി ഷോസിനെ അഡോപ്റ്റ് ചെയ്യാൻ തുടങ്ങി, അവരുടെ ഒരു സ്റ്റൈലൊക്കെ.
ആ
പിന്നെ നമ്മുടെ AGT ഒക്കെ കാണുമ്പോൾ അമേരിക്കാസ് ഗോട്ട് ടാലൻറ്റിലൊക്കെ ജഡ്ജസ്, ഇപ്പം ജഡ്ജസിൻ്റെ മൈക്കൊക്കെ ഓണാണ് പാടുന്ന സമയത്ത്.
ആ ആ ആ
പണ്ട് അങ്ങനെയൊന്നും ഇല്ല. പണ്ടൊരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ജഡ്ജസ് ഇങ്ങനെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുക.
പരീക്ഷയ്ക്ക് മറ്റേ നിങ്ങൾ മത്സരിക്കണം.
ആ ഒരു പിന്നെ അതൊരു കുറച്ചും കൂടെ ഒന്ന് എന്താണ് ഒരു ഗ്ലോബലി മൊത്തത്തിൽ നടക്കുന്ന ഒരു കാര്യത്തിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് മലയാളികളും ഇപ്പോഴത്തെ റിയാലിറ്റി ഷോയിൽ.
അല്ല.
അതാണ് മെയിനായിട്ടുള്ളൊരു വ്യത്യാസം. പിന്നെ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട് ഈ കണ്ടസ്റ്റൻസ് ഒക്കെ പാടുന്നവരൊക്കെ ഇച്ചിരി സമാധാനമായിട്ടാണ് ഒരു പാട്.
ഓ അപ്പം ഏതായാലും നന്ദുവിനോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം ഒരു വർഷമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് അല്ലേ? ഇപ്പോഴാണ് എനിക്ക് പിടി കിട്ടിയത്, പിടി തന്നത്, പിടി കിട്ടിയതല്ല, പിടി തന്നത്.
അതെ അതെ അതെ,
അപ്പൊ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ആഗ്രഹം പോലെ ഒരു മ്യൂസീഷ്യൻ ആവട്ടെ, പടത്തിൽ ചെയ്യട്ടെ.
യാ തീർച്ചയായിട്ടും. Thank you so much.
Okay, thank you.
Hariharan sir ഒരു പേര് തന്നെന്ന് ഓർമ്മയുണ്ടോ? ആ പേര് വിളിക്കാൻ തോന്നുക ശരിക്കും കാന്താരി മുളകെന്ന്.
കാന്താരി മുളക്.